നിങ്ങളുടെ മക്കൾ ഓൺലൈൻ ഗെയിമിന് അടിമകളാണോ? അവർ ഏതൊക്കെ ഗെയിമുകളാണ് മൊബൈലിലും കമ്പ്യൂട്ടറിലും കളിക്കുന്നതെന്ന് മാതാപിതാക്കൾ ശ്രദ്ധിക്കാറുണ്ടോ? ചില വീഡിയോ ഗെയിമുകൾ മറ്റൊരാളുമായി ചേർന്നാകും കളിക്കുക. അത് പക്ഷേ ഒരു അപരിചിതനാകാം. അവിടെയാണ് അപകടം പതിയിരിക്കുന്നത്. ബോളിവുഡ് സൂപ്പർ താരം അക്ഷയ് കുമാറിൻ്റെ മകൾക്കുണ്ടായ ദുരനുഭവത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. 13-കാരിയായ മകൾ ഗെയിം കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു മെസ്സേജ് വന്നു, നിങ്ങൾ ആണാണോ പെണ്ണാണോ? അവൾ പെണ്ണെന്ന് മറുപടി നൽകി. അതോടെ നിങ്ങളുടെ നഗ്നചിത്രങ്ങൾ അയച്ചു തരാമോ എന്നായി ചോദ്യം. അവൾ ഉടൻ തന്നെ എല്ലാം സ്വിച്ച് ഓഫ് ചെയ്ത് അമ്മയുടെ അടുത്ത് ചെന്ന് കാര്യം പറഞ്ഞു. മകൾ നേരിട്ട ദുരനുഭവത്തെക്കുറിച്ച് Akshay Kumar വെളിപ്പെടുത്തൽ നടത്തിയത് മഹാരാഷ്ട്ര സർക്കാരിൻ്റെ ഒരു പൊതുപരിപാടിക്കിടെയാണ്.
മഹാരാഷ്ട്ര പോലീസ് ആസ്ഥാനത്ത് സൈബർ ബോധവൽക്കരണ മാസാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോഴാണ് Akshay Kumar മകൾക്ക് നേരിട്ട ദുരനുഭവം വിവരിച്ചത്. ഏതാനും മാസങ്ങൾ മുമ്പായിരുന്നു സംഭവം. ഓൺലൈൻ വീഡിയോ ഗെയിം കളിച്ചുകൊണ്ടിരുന്ന മകൾക്ക് മറുതലയ്ക്കൽ നിന്ന് മെസ്സേജ് എത്തി. ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നായിരുന്നു ചോദ്യം. പെൺകുട്ടിയാണെന്ന് പറഞ്ഞതോടെ നഗ്നചിത്രങ്ങൾ അയക്കാൻ ആവശ്യപ്പെട്ടു. ഉടൻ തന്നെ മകൾ ഗെയിം ഓഫ് ചെയ്ത് അമ്മയെ കാര്യമറിയിക്കുകയായിരുന്നുവെന്നും Akshay Kumar പറഞ്ഞു.
मेरी डॉटर एक वीडियो गेम खेल रही थी और तो कुछ वीडियो गेम्स होते हैं जो आप किसी के साथ खेल सकते हो, कोई अननोन स्ट्रेंजर के साथ आप खेल रहे होते हो। आप जब खेल रहे होते हो तो वहां से कभी मैसेज आता है, thank you, oh that was great, you are doing so good, अरे फैंटास्टिक, वेरी कर्टियस मैसेज। फिर एक मैसेज आया, are you male और फीमेल? तो she replied female. Okay, it goes on, went on, went on. And then he sent a message, can you send me a nude picture of yours?
ഇപ്പോൾ ആരുമായും കളിക്കാൻ കഴിയുന്ന ചില വീഡിയോ ഗെയിമുകളുണ്ട്. നിങ്ങൾ ഒരു അജ്ഞാതനുമായി കളിക്കുകയാണെന്ന് വിചാരിക്കുക. കളിക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഒപ്പം കളിക്കുന്നവരിൽ നിന്ന് സന്ദേശങ്ങൾ ലഭിച്ചേക്കാം. ആ സന്ദേശങ്ങളാണ് മക്കളെ കെണിയിൽ വീഴ്ത്തുന്നതെന്ന് Akshay Kumar പറയുന്നു. തന്റെ 13 വയസ്സുള്ള മകൾ നടൻ പങ്കുവച്ചത് മറ്റു മാതാപിതാക്കൾക്ക് ഒരു മുന്നറിയിപ്പായിട്ടാണ്. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരും പങ്കെടുത്ത പരിപാടിയിലാണ് Akshay Kumar ഇക്കാര്യം വിശദീകരിച്ചത്. ഇത്തരം സൈബർ കുറ്റകൃത്യങ്ങൾക്കെതിരെ വിദ്യാർത്ഥികളെ ബോധവാന്മാരാക്കേണ്ടതുണ്ടെന്നും നടൻ വ്യക്തമാക്കി.
7 മുതൽ 10 വരെ ക്ലാസുകളിലേക്കുള്ള കുട്ടികൾക്ക് സൈബർ പീരീഡ് ഏർപ്പെടുത്തണമെന്ന് Akshay Kumar മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിച്ചു. തുടർന്നാണ് അദ്ദേഹം തന്റെ മകൾക്കുണ്ടായ ദുരനുഭവം പറഞ്ഞത്. പ്രായപൂർത്തിയാകാത്തവരെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കുന്നതിന് മുമ്പ് കുറ്റവാളികൾ ആദ്യം വിശ്വാസം വളർത്തിയെടുക്കുന്നത് എങ്ങനെയാണെന്നും ഇത് പലപ്പോഴും ബ്ലാക്ക് മെയിലിംഗിലേക്ക് നയിക്കുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇതൊരു ഒറ്റപ്പെട്ട കേസല്ല, മറിച്ച് വേട്ടക്കാർ ഓൺലൈനിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിന്റെ ഒരു വലിയ മാതൃകയുടെ ഭാഗമാണെന്ന് Akshay Kumar പറയുന്നു. News desk, News18.